ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് ജയോത്സവമായി മുന്നേറുവാൻ ആത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. മുപ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചു. പ്രിയരെ, ഈ തിരുവചനത്തിൻ്റെ നന്മ ഈ പ്രഭാതത്തിൽ പ്രാപിക്കുവാൻ നമ്മെ ബലപ്പെടുത്തട്ടെ. തിരുവചനം വായിച്ചാൽ അനേകമിടങ്ങളിൽ രട്ടിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നു, എൻ്റെ രട്ട് നീ അഴിച്ചു, എന്നെ സന്തോഷം ഉടുപ്പിച്ചു. ഈ വർഷത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ രട്ട് അഴിക്കപ്പെടുകയും പകരം ദൈവകൃപയാൽ സന്തോഷമുടിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഇയ്യോബിന്റെ പുസ്തകം രണ്ടാമധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ അതിനകത്ത് രട്ടിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം വായിക്കുമ്പോഴും രട്ടിനെ കുറിച്ച് തിരുവചനത്തിനകത്ത് കാണാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിനകത്തും ഇരുപതാം അധ്യായം രണ്ടാം വാക്യത്തിനകത്തും രട്ടിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആമേൻ. നമുക്കറിയാം, സന്തോഷത്തിന്റെ സമയങ്ങളിൽ, സന്തോഷത്തിന്റെ വേളകളിൽ ആരും രട്ടുടുക്കാറില്ല. എന്നാൽ പഴയ നിയമത്തിനകത്തുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതിയാണ് രട്ടുടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. താങ്ങാൻ കഴിയാത്ത വേദനകൾ, വലിയ പ്രശ്നങ്ങൾ, പരിഹരിക്കുവാൻ കഴിയാത്ത പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഭക്തന്മാരായ മനുഷ്യർ രട്ട് ധരിച്ചുകൊണ്ട്, ഒരു പ്രത്യേക തരത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട്, ദുഃഖത്തിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ആമേൻ. പ്രിയരെ, ജീവിതയാത്രയിൽ രട്ട് ധരിച്ച് അഥവാ വിഷയങ്ങളുടെ മുൻപിൽ ആ വിഷയം കണ്ടില്ല എന്ന് നടിക്കുകയല്ല, ആ വിഷയങ്ങളുടെ നടുവിൽ ദൈവം പ്രവർത്തിക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്തോടെ ആരെങ്കിലും മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി രട്ട് ധരിക്കാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും ദൈവം ആ രട്ടിനെ അഴിക്കും എന്ന് പറഞ്ഞാൽ ആ വലിയ പ്രതിസന്ധികളിൽ നിന്ന് ആമേൻ ദൈവം വിടുതൽ നൽകി തരിക തന്നെ ചെയ്യും. പഴയ നിയമത്തിനകത്ത് പുറമേയുള്ള വസ്ത്രമായിരുന്നു രട്ട്. എന്നാൽ പുതിയ നിയമത്തിനകത്തേക്ക് നമ്മൾ വരുമ്പോൾ വസ്ത്രം മാറ്റുകയല്ല, ദൈവസന്നിധിയിൽ നാം തീരുമാനത്തോടെ അടുത്തു ചെന്നാൽ വിഷയങ്ങൾക്ക് പരിഹാരം ദൈവം കൽപ്പിക്കുക തന്നെ ചെയ്യും. ആമേൻ. ആരെങ്കിലും രട്ട് ധരിച്ചാൽ ആ രട്ടിനെ ദൈവം അഴിക്കുവാനിറങ്ങി വരും. ആമേൻ. നിശ്ചയമായിട്ടും പ്രതിസന്ധികളിൽ ദൈവം നിങ്ങളെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുമെന്നല്ല, പരിഹാരം നൽകി തരും. വിഴുങ്ങിക്കളയുന്ന പ്രശ്നങ്ങളുടെ മുൻപിൽ രട്ട് ധരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ബലമുള്ള കരം നീട്ടി പ്രതിസന്ധികളെ എന്നേക്കുമായിട്ട് മാറ്റുവാൻ നമ്മുടെ ദൈവം ശക്തനാണെന്ന് നാം തിരിച്ചറിയണം. ആമേൻ. രട്ട് ധരിക്കുക എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ അടുത്തു വരികയെന്ന പുതിയ നിയമത്തിനകത്ത് നമുക്കതിനെ വ്യാഖ്യാനിക്കുവാനായി കഴിയും. ഇന്ന് പകൽ ഒരുപാട് വേദനകളോടെ, ഒരുപാട് പ്രതിസന്ധികളോടെ ദൈവമുഖത്തേക്ക് നോക്കുന്ന, പ്രാർത്ഥിക്കുന്ന, മനസ്സുകൊണ്ട് ദൈവത്തോടെടുക്കുവാൻ തീരുമാനങ്ങൾ എടുക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വാക്യത്തിന്റെ ആരംഭ ഭാഗം ഞാൻ പറയാം. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർന്നു. കണ്ണുനീരിന്റെ നാളുകൾ, നിലവിളിയുടെ സമയങ്ങൾ, കരച്ചിലിന്റെ അവസ്ഥകൾ എന്നേക്കുമായത് മാറ്റിയിട്ട് നൃത്തമാക്കി തീർക്കുന്ന, വിലാപത്തെ നൃത്തമാക്കുവാൻ കഴിവുള്ള മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പ്രിയരെ, അതല്ലേ നയീനിലെ വിധവയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? സ്വന്തം മകന്റെ അടക്ക ശുശ്രൂഷയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടതിന് വിലാപയാത്രയായി കടന്നു പോകുമ്പോൾ ദൈവപുത്രൻ അവളുടെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാനിടയായി തീർന്നു. ആമേൻ. ലാസറിന്റെ വീട്ടിൽ വിലാപത്തെ അഴിച്ച് ഉയർന്നു പൊങ്ങിയ മരണത്തിന്റെ കൊടിയെ അഴിച്ച് ജീവന്റെ കൊടിക്കീഴിൽ ആ കുടുംബത്തെ ആക്കി തീർക്കുവാനിടയായി തീർന്നു. നിശ്ചയമായിട്ട് നമുക്കറിയാം, തിരുവചനത്തിനകത്ത് എത്രയെത്ര സംഭവങ്ങളാ. ജീവിതയാത്രയിൽ കുഷ്ഠരോഗം പൊങ്ങി, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു, ശരിക്കും തകർച്ചയിലേക്ക് വേദനകളിലേക്ക് കടന്നുപോയ പത്ത് കുഷ്ഠരോഗികളുടെ ജീവിതത്തിൽ നിന്ന് രട്ടിനെ അഴിച്ചെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിലാപങ്ങൾ മാറിപ്പോകട്ടെ, പ്രതിസന്ധികൾ വഴിമാറട്ടെ. പകരം ചില കുടുംബങ്ങളിൽ, ചില വ്യക്തികളിൽ ദൈവിക സന്തോഷം ഇറങ്ങി വരത്തക്ക നിലയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകട്ടെ. പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ തന്നെ സന്തോഷിക്കുകയെന്നല്ല ഈ വാക്യത്തിന്റെ അർത്ഥം. വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്നൊരു ദൈവം. ഇന്ന് പകൽ എത്ര വലിയ പ്രതിസന്ധിയായാലും എത്ര വലിയ പ്രതികൂലങ്ങളായാലും ആ വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാൻ കരുണയുള്ള ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ ആകുലതയോടെയാണോ ഈ ദിവസത്തിൽ ഉണർന്നെഴുന്നേറ്റത്? പർവ്വതം പോലെ പൊങ്ങി നിൽക്കുന്ന പ്രതിസന്ധികൾ കണ്ണിന്റെ മുൻപിലുണ്ടോ? മറക്കരുത്, വിലാപങ്ങൾ നൃത്തമായി മാറും. രട്ടഴിച്ച സന്തോഷം ഉടിപ്പിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ആത്മപ്രവൃത്തി വെളിപ്പെടുന്ന സന്തോഷത്തിന്റെ ഒരു പ്രഭാതമായി തീരട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ ജീവിതത്തിലും വലിയ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തണമേ. പൊന്നുകരങ്ങളിൽ ഓരോരുത്തരെയും വഹിക്കും, അത്ഭുതകരങ്ങളിൽ താങ്ങും. ആമേൻ. വിലാപത്തെ നൃത്തമാക്കുന്ന, രട്ടിനെ അഴിച്ച സന്തോഷം ഉടിപ്പിക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. സ്വർഗമത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. പൊന്നുകരങ്ങളിൽ വഹിക്കും, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.